ഞാൻ എൻ്റെ ക്രോം ഒന്ന് ഓപ്പൺ ചെയ്യട്ടെ, Google chrome. അല്ല, ഈ ചങ്ങായി Google chrome ഓപ്പൺ ചെയ്യാൻ ഞാൻ ആളോട് ചോദിക്കണോ എന്ന് വിചാരിക്കണ്ട, നിങ്ങൾക്കും കൂടിയുള്ളൊരു കാര്യമാണ് ഇത്. അതായത് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ബ്രൗസർ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും സെർച്ച് ചെയ്യുന്ന ആൾക്കാർക്ക്, ഇല്ലെ സ്ഥിരമായിട്ട് ഒരു വെബ്സൈറ്റൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള 3 ടിപ്സുകളാണ്. ഈ 3 ടിപ്സും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെന്ന് ഷെയർ കമൻറ്റ് ചെയ്തേക്കട്ടോ. അപ്പം ബ്രൗസർ ഈ ക്രോം ഓപ്പൺ ചെയ്ത് ഞാൻ ക്രോം ഓപ്പൺ ചെയ്ത് നിന്നിട്ട് ഓപ്പണായി. അതിൻ്റെ മുന്നേ വേറൊരു കാര്യം പറയുക, എന്നോട് മറന്നു വയ്ക്കില്ല, നിങ്ങളോട് മറന്നു വയ്ക്കുന്നുണ്ടാവും ചിലപ്പോൾ. എന്താ വെച്ചാൽ വീഡിയോ കാണുന്നതിൻ്റെ മുന്നേ താഴെ ഒരു സബ്സ്ക്രൈബ് എന്നൊരു ബട്ടൺ ഉണ്ട് കേട്ടോ, അതൊന്ന് ഞെക്കിയിട്ട് ഒപ്പരമുള്ള ബെല്ലും കൂടി ഒന്ന് ഞെക്കിയിടണേ. എന്നാലും ഞാൻ ഇങ്ങനെ ദിവസം ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് മിസ്സാണ്ട് കാണാം. ഇത് നിങ്ങൾ ചെയ്യുന്നത് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇനിയും ഇതുപോലത്തെ വീഡിയോ വേണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. വെറുതെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോ വേണമെന്ന് ഉപകാരമാണെന്ന് ഒക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും കൊടുത്തേക്ക്, അതെനിക്കൊരു മോട്ടിവേഷനാണ്. ചുമ്മാ അതിന് ചിലവൊന്നുമില്ല, ഒരു ലൈക്ക് കൊടുത്തേക്ക്. അപ്പോൾ ഈ Google chrome ഓപ്പൺ ചെയ്ത് ഇനിയിപ്പോൾ ഞാനൊരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യാം. വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് ഇതേതാ വെബ്സൈറ്റ്? റിമൂവ് ഇമേജ് ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള വെബ്സൈറ്റ് ആയത്. ഇതിനെ പറ്റിയുള്ളൊരു വീഡിയോ, ഇത് വളരെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടെ കൂടി വളരെ പെർഫെക്റ്റായിട്ട് ഇമേജിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മാറ്റാൻ കഴിയുന്ന, ചേഞ്ച് ചെയ്യാൻ കഴിയുന്ന ഒരു വെബ്സൈറ്റാണ്. ഇതിൻ്റെ റിവ്യൂ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിനും, അത് കാണാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലിടാം, ഒന്ന് കണ്ടേക്കുക, അടിപൊളിയാണ്. അപ്പം ഇത് അതിനല്ല ഇത് ഓപ്പൺ ചെയ്ത് ഇപ്പോൾ ഈ വെബ്സൈറ്റ് ഞാൻ സ്ഥിരമായിട്ട് പോകുന്ന ദിവസവും ഞാൻ ഈ വെബ്സൈറ്റ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും? ഓരോ പ്രാവശ്യം ഞാൻ Google chrome അല്ലെങ്കിൽ ബ്രൗസർ ഓപ്പൺ ചെയ്തിട്ട് സെർച്ച് ചെയ്തെടുക്കുകയല്ലേ, അതിനൊരു വഴിയുണ്ട്. നിങ്ങൾ ഇതിൻ്റെ മേലെ 3 കുത്ത് കാണുന്നില്ലേ, വലത് ഭാഗത്ത് മേലെ 3 കുത്ത്, ആ കുത്തിലൊരു കുത്ത് കൊടുക്ക്. അങ്ങനെ കുത്തിയാൽ ഇവിടെ നിങ്ങൾക്ക് കാണാം കുറച്ച് താഴേക്ക് ആഡ് ടു ഹോം സ്ക്രീൻ എന്നൊരു ഇത് ഓപ്ഷൻ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്താൽ ഇവിടെ ഈ റിമൂവ് ബാക്ക്ഗ്രൗണ്ട് എന്നുള്ളൊരു പേര് വന്നിക്ക്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് മാറ്റാം, മാണ്ടെങ്കിൽ പിന്നെ ഇതേ പേര് തന്നെ ആഡ് എന്ന് കൊടുക്കുക. താഴെ ആഡ് നീല, I add എന്ന് കൊടുക്കുക. ആഡ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഹോം പേജിൽ പിന്നെ ഇതാ ഇവിടെ നിങ്ങൾക്ക് കാണാം ഒരു ആപ്ലിക്കേഷൻ്റെ രൂപത്തിൽ ഒരു പ്രത്യേക ഒരു ഐക്കൺ ക്രിയേറ്റ് ആയത്. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഡയറക്റ്റ് ഈ വെബ്സൈറ്റിലേക്ക് പോവാം. സെർച്ച് ചെയ്യണ്ട, തിരിഞ്ഞു നോക്കണ്ട, ഒന്നും ചെയ്യണ്ട, ടൈപ്പ് ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. അതിൽ ഞെക്കി കൊടുത്താൽ മാത്രം മതി. വളരെ ഉപകാരപ്പെടുന്ന ഒരു ടിപ്സാണ് ഇത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് നിങ്ങൾക്ക് മാണ്ടാന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അതിലൊന്ന് ഞെക്കി പിടിക്കുക, മേലെ റിമൂവ് കാണും, അങ്ങ് ഞെക്കി ഒഴിവാക്കി വെക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, പെട്ടെന്ന് കഴിയും. അപ്പോൾ അത് അടുത്ത് നോക്കാം. Google chrome ഒന്നുകൂടി ഓപ്പൺ ചെയ്തേ.
അതിന് ശേഷം ഇപ്പോൾ അതേ വെബ്സൈറ്റ് ഇനിയാണ് വന്ന് അതേതായ ആട്ടോ. ഇതൊരു എക്സാമ്പിളിനായിട്ടൊരു ഉദാഹരണത്തിന് കാണിക്കുന്ന ഈ ഏത് വെബ്സൈറ്റിലും ഏത് പേജിലും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ് ഇത്. എത്ര ഹോം സ്ക്രീനിൽ എത്ര വേണമെങ്കിലും ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ രണ്ടാമത്തെ എന്താ വെച്ചാൽ ഒരുപാട് പിന്നെ പേജ് വെബ്സൈറ്റൊക്കെ ഉപയോഗിക്കുകയല്ലേ. അപ്പോൾ ഒന്നിന്ന് വേറൊന്നിലേക്ക് പോവുക നമ്മളെന്താ ചെയ്യുക, റീസെൻറ്റ് ടാബ് ഇവിടെ ഏതാ 3 എന്ന് കാണുന്ന ആ 3-ൽ ഞെക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ നമുക്ക് ആവശ്യമുള്ളതിലേക്ക് പോകാം അല്ലേ. അതിൻ്റെ ആവശ്യമില്ല ശരിക്ക്. പിന്നെ നമ്മൾ മേലെ അഡ്രസ്സ് ബാറില്ലേ, അവിടെ നിന്ന് ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഏത് വെബ്സൈറ്റിലേക്കും റീസെൻ്റായിട്ട് പോവാം. അതും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഉപകാരപ്പെടുന്ന ടിപ്സാണ്. ഇനി മൂന്നാമത്തത്, ഇപ്പോൾ ഈ പേജ് ഇങ്ങനെ തന്നെ തീർത്ത് നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കണം. അപ്പോൾ എന്താ ചെയ്യുക, ലോങ് സ്ക്രീൻഷോട്ട് എടുക്കുന്നത് ആപ്ലിക്കേഷൻ ഉപയോഗിക്കണം, അതൊക്കെ ഒരുപാട് മെനക്കേടാ. അതിന് പകരം നല്ലൊരു ഐഡിയ ഉണ്ട്. ഈ 3 കുത്തിൽ ഒന്നുകൂടിയും കുത്തിയാൽ ഇവിടെ ഷെയർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണുന്നുണ്ടോ? ഞാൻ ഈ പറയുന്നതൊക്കെ നിങ്ങൾക്ക് തിരിയുന്നുണ്ടോ? ആർക്കറിയാം? തിരിയുന്നുണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. തിരിയുന്നില്ലെങ്കിലും കമൻറ്റ് ചെയ്യണം. പിന്നെ ഷെയർ ഞെക്കുക. ഷെയർ ഞെക്കിയാൽ ഇവിടെ പ്രിൻ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. ഇതിലൊക്കെ പിന്നെ ഷെയർ ഞെക്കിയാൽ ഈ വരുന്ന ഓപ്ഷനിൽ ചില ഫോണിൽ ചെറിയ വ്യത്യാസം ഉണ്ടാകും. പക്ഷേ ഈ പ്രിൻ്റ് എന്ന് പറഞ്ഞതിനൊന്നും വ്യത്യാസം ഉണ്ടാകില്ല. ആ പ്രിൻ്റ് ഞെക്കുക. പ്രിൻ്റ് ഞെക്കിക്കഴിഞ്ഞാൽ നമുക്കിതൊരു PDF ഫോർമാറ്റിലേക്ക് മാറ്റാം. നിങ്ങൾക്ക് കാണാം ഇപ്പോൾ ആ പേജ് ഇതാ 11 പേജുള്ള ഒരു PDF ആയിട്ട് മാറി. ഇത് നമ്മളെ ഫോണിൽ അങ്ങ് സേവ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളെ സുഹൃത്തുക്കൾക്ക് ആർക്കെ വേണ്ടതെന്ന് വെച്ചാൽ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തിനും അങ്ങനെ ഉപയോഗിക്കാം നമുക്ക്. ഇവിടെ ഈ നീല വട്ടക്കണ്ണിയിലൊരു കള്ളിയുള്ള വട്ടക്കണ്ണി കാണുന്നില്ലേ, അതിലൊന്ന് ഞെക്കിയാൽ PDF ആയി മാറി. ഇവിടെ സേവ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഫോണിൽ അതവിടെ സേവ് ആയി നിൽക്കും. ഇത് ക്രോം Google ഡ്രൈവിലാണ് സേവ് ആകുക. അവിടെ നമുക്ക് എവിടെയൊക്കെ വേണമെങ്കിലും ഡോക്യുമെൻ്റായിട്ട് അല്ലെങ്കിൽ PDF ഫയലായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അതും വളരെ ഉപകാരപ്രദമായിട്ടുള്ള നല്ലൊരു ടിപ്സായിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യമാണ്. ഈ മൂന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ മൂന്നിലേതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് ഒന്ന് കമൻറ്റായിട്ട് എഴുതിയിടുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നല്ലൊരു സെഗ്മെൻറ്റ് കാണാം. ഇതുവരെ നിങ്ങളെ സ്വന്തം Muthus Meppayur. Thank you so so much.